കാര്യമുണ്ട്. ഉം. എനിക്കൊരു സി ഡി കിട്ടിയിട്ടുണ്ട്. ഏ, ഏ, ഉം. ആണാ?
ആണോടാ? എന്നിട്ടെ കൊറേ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
ഏതാ ചേട്ട ഈ ഐറ്റം?
ഇത് ലത.
എങ്ങനെയുണ്ട് പാർട്ടി? ഞാൻ പ്രതീക്ഷിച്ച ടൈപ്പൊന്നുമല്ല, ആള് നല്ല സ്മാർട്ടാ. ആ, അതാ ഞാൻ പറഞ്ഞത്.
ഞമ്മക്കൊരു സിനിമാ പാട്ട് ഓർമ്മ വരികയാണ്. രമസാനിലെ ചന്ദ്രികയോ അറബി പെങ്കൊടി അയകിൻ പൂമ്പൊടി ആരിജ് ആരിജ്.
എന്ത് കാണാനാ?
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
ഓഹോ, അപ്പൊ പെണ്ണുങ്ങളുടെ ഭംഗി കാണാൻ ഇറങ്ങിയതാണല്ലേ?
നമ്മൾ ആരാണാവോ?
രാധ, സീത.
ഉടുപ്പ്.
Sorry sir.
നല്ല ബെസ്റ്റ് ചേർച്ച.
എന്റെ ഭഗവാനെ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ.
എന്തോടാ പറഞ്ഞേ?
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്. അയ്യോ,
ഇതിനൊരു നാൽപ്പത് മാർക്ക് ഞാൻ കൊടുക്കും. നീയോ?
ഏയ്, അത്രയ്ക്കൊന്നുമില്ല. തൊലി വെളുപ്പ് മാത്രമേ ഉള്ളൂ. ഫീച്ചേഴ്സ് പോരാ.
ടീച്ചേഴ്സ്?
ടീച്ചേഴ്സ് അല്ലടാ, ഫീച്ചേഴ്സ്.
വീടെവിടെയാ? ഇവിടെ അടുത്ത് തന്നെയാ.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്.